Hi guys, welcome back. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ആഹ് എൻ്റെ ഒരു കാര്യം സംസാരിച്ചുകൊണ്ട് വരാനാണ് കേട്ടോ. എൻ്റെ ഒരു കാര്യം സംസാരിച്ചുകൊണ്ട് തുടങ്ങാം. അതായത് തമ്പ്നെയിലിൽ കണ്ടതുപോലെ പ്രത്യേകിച്ച് ആഗ്രഹമോ സ്വപ്നങ്ങളോ ലക്ഷ്യങ്ങളോ ഇല്ലാത്ത ഒരാൾക്ക് എങ്ങനെ എന്താ പറയാ എന്തെങ്കിലും നേടിയെടുക്കാം, അല്ലെങ്കിൽ അവർക്ക് കഴിവുള്ള ഒരു മേഖലയിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നുള്ള ഒരു ഒരു വലിയ ഉദാഹരണമാണ് ഞാൻ തന്നെ. കാരണം പണ്ടെല്ലാം ഞാൻ ജോഷ് ടോക്ക് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ജോഷ് ടോക്കിങ്ങിൽ ഓരോ നാളെ സ്റ്റോറി വരുമ്പോ ഒക്കെ ഞാനത് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ഇവർ ഇവരിൽ ഒരുപാട് മനുഷ്യന്മാരുണ്ടല്ലേ, പല കഴിവുകളും അതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഫൈറ്റ് ചെയ്ത് ഓരോ ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്ന. അപ്പൊ അതെല്ലാം കാണുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അനക്കെന്തിപ്പോ കഴിവില്ല, അല്ലെങ്കിൽ അനക്കെന്തെന്നാവണ്ട്, അതെനിക്ക് അറിയലുണ്ടായിട്ടാ, അനക്ക് അനക്ക് ഇന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് ഇന്നതിൽ കഴിവുണ്ട് എന്ന് എനിക്കറിയില്ല, എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ആവണം, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് അത്രയും മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിൽ വരുത്തുന്നുണ്ട്. കാരണം എന്താ, നിങ്ങൾക്ക് പണ്ടേ ഉണ്ടായ ആഗ്രഹമാണോ ഷെഫ് ആവണം എന്നുള്ളത്, നിങ്ങൾക്ക് പണ്ടേ ഉണ്ടായ ആഗ്രഹമാണോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്, ഈ രീതിയിലുള്ള മെസ്സേജുകൾ ഒരുപാട് വരുത്തുന്നുണ്ട്. എന്നിട്ട് പറയും നമുക്ക് അതിൽ കഴിവുണ്ടോന്ന് എങ്ങനെയാ അറിയാ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ, അഫ്കോഴ്സ് ഞാൻ ആ സമയത്ത് അങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ അങ്ങനെ ആഗ്രഹ ആലോചിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടാ. ഒരിക്കലും ഞാൻ ഇങ്ങനെ ആവുന്നോ, അല്ലെങ്കിൽ ഞാൻ ഒരു ഹോം ബേക്കർ ആവുന്നോ, അല്ലെങ്കിൽ ഞാൻ അതിനുശേഷം ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ പോകുന്നോ, ഞാൻ അതിനുശേഷം ഒരു ഷെഫ് ആവുന്നോ, അതിനുശേഷം ഞാനൊരു ബിസിനസ് തുടങ്ങുന്നോ, എൻ്റെ സ്വപ്നത്തിൽ പോലും അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടാ. പക്ഷെ ഞാനിപ്പോ ഇതെല്ലാം ചെയ്ത്, ഇതൊന്നുമല്ല, ഇതിനു മുമ്പ് എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായി. സോ ഇതൊന്നും എൻ്റെ പ്ലാനിലേ ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ ഞാൻ ഇടത്തേക്കെല്ലാം എത്തിപ്പെട്ടതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, എന്തെങ്കിലും ചെയ്യണം എന്നില്ല എൻ്റെ ഒരു ചിന്ത. അപ്പൊ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ആയിട്ട് ഞാൻ ചെയ്യും, ചെയ്യണം, വെറുതെ ഇരുന്നാൽ ശരിയാവൂല എന്നില്ല ഒരു ചിന്തയിൽ നിന്നാണ് ഓരോന്നോരോന്ന് ചെയ്ത് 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 ഇപ്പൊ ഞാൻ എവിടെയാന്നോ ഇല്ല ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഞാനിത് പറയുമ്പോ എങ്ങനെ പറയണമെന്ന് വെച്ചാല്, ഞാൻ ആഹ് ഞാൻ പഠിച്ചത് ബി എ അറബിക്കാണ്. ഞാൻ അറബി ടീച്ചറായിരുന്നു. ഞാൻ അൽബിറിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ സത്യം പറഞ്ഞ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, ഞാൻ പഠിപ്പിക്കുന്ന ഞാൻ ടീച്ചിങ് ചെയ്യുന്ന സമയത്ത്. അപ്പം അറബി ടീച്ചറായിരുന്നു ഞാൻ, പഠിച്ചത് ബി എ അറബിയാണ്. അതിന് മുമ്പ് ഞാൻ അതായത് കോളേജ് അറബി പഠിക്കുന്നതിന് കൂടെ തന്നെ, സോറി ആ ബി എ അറബി, അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്തല്ലേ ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയിട്ടുണ്ടായിട്ടാ. ഞാൻ അടിക്കാറുണ്ട്, എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, ഞാൻ അടിച്ചു കൊടുത്തിട്ടുമുണ്ട്. അതിന് ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഓർണമെന്റ് ഡിസൈനിങ് പഠിക്കാൻ പോയിട്ടുണ്ട്. അതിൽ ചെറിയ ചെറിയ കോഴ്സ് ഇട്ടാ, ഭയങ്കര മെയിൻ ആയിട്ടുള്ള സംഭവമൊന്നുമല്ല. അതിന് ബേസിക് ലെവൽ പഠിച്ചിട്ട് ഞാൻ ഓർണമെന്റ് ഡിസൈനിങ്ങും ചെയ്തിട്ടുണ്ടായി. പാദസരമൊക്കെ ഉണ്ടാക്കും, മാല ഉണ്ടാക്കും, കമ്മലുണ്ടാക്കും, മറ്റേ അതിന്റെ കുറെ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അയ്യോ, ഫാഷൻ ഡിസൈനിങ്, ഓർണമെന്റ് ഡിസൈനിങ് ഇത് രണ്ടും കഴിഞ്ഞിട്ടാണ് ഞാൻ ബി എ അറബി പാസ്സാകുന്നത്.
പാസ്സാകുന്നതല്ല കേട്ടോ, ബി എ അറബി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞത്. അങ്ങനെ ഞാൻ അറബി ടീച്ചറായിരുന്നു, അൽബറിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം എൻ്റെ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല ആ ഒരു സമയത്ത്. പിന്നെ പ്രഗ്നൻ്റ് ആയി, ട്വിൻസാണ്. അന്നേരം ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും, അയ്യോ എനിക്ക് ആലോചിക്കാൻ തന്നെ കഴിയുന്നില്ല. ട്വിൻസ് ആയതുകൊണ്ട് അതിൻ്റെതായ ഒരുപാട് ഒരു പിന്നെ പോസ്റ്റ് പാർട്ടം ആ സമയത്തുണ്ടായ കുറേ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് നമുക്ക് ഇരുന്നിരുന്ന് നമ്മ തന്നെ ഇങ്ങനെ ആലോചിക്കും, എന്തെങ്കിലും ചെയ്യണ്ടേ, ഇതിങ്ങനെ രാവിലെ ആകുന്നു രാത്രിയാകുന്നു രാവിലെ ആകുന്നു രാത്രിയാകുന്നു, അങ്ങനെയെല്ലാം ഇരിക്കുമ്പോൾ അപ്പോൾ എനിക്ക് ഉള്ളിലുണ്ട് എന്തെങ്കിലും ചെയ്യണം എന്തെങ്കിലും ചെയ്യണം. അങ്ങനെയാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന കുറേ സാധനങ്ങൾ ആമസോണിൽ ഒറ്റയടിക്ക് കിട്ടും. എനിക്ക് തോന്നുന്ന നേരം ആയിരത്തി എണ്ണൂറ് റുപ്യ ആയിരത്തി എഴുന്നൂറ് റുപ്യക്കാട്ടം കോംബോ ആയിട്ട് കേക്ക് മേക്കിൻ്റെ എല്ലാം, അതായത് ടേണിങ് ടേബിള്, സ്പാച്ചില, അത് ഇത് അങ്ങനെ അടക്കമില്ല ഒരു സാധനം ഞാൻ ആമസോണിൽ നിന്ന് ആദ്യം അത് വാങ്ങി. ഞാൻ കേക്ക് ഉണ്ടാക്കാൻ എനിക്ക് എ ബി സി ഡി അറിയില്ല, പക്ഷെ ഞാൻ അത് ആദ്യം വാങ്ങി. അതിന് ശേഷം ഞാൻ എൻ്റെ ആമാര മോള് മുഫീദാരെ, എനിക്കൊന്ന് ആമാര മോളെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടൊരു കേക്ക് ഉണ്ടാക്കി, കല്ല് പോലത്തെ കേക്ക്. അതിന് ശേഷം ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കിയിട്ട് കുറേ പഠിച്ച്. അപ്പോൾ ഒന്നും എനിക്കത് ശരിയാകുന്നില്ല, യൂട്യൂബിൽ പറയുന്നത് ഒരു ലിമിറ്റ് ഉണ്ടാവില്ല, എത്രയായാലും കണ്ട് കാണുന്നില്ലല്ലോ, നമ്മൾ എഡിറ്റ് ചെയ്ത് എഡിറ്റഡ് വേർഷൻ അല്ലേ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ നമുക്ക് പഠിക്കാൻ പോവാന്നുള്ള രീതിയിൽ ഞാൻ കാഞ്ഞങ്ങാട് ഒരു കേക്കിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായി. അങ്ങനെ കോഴിക്കോട് പോയി അറ്റൻഡ് ചെയ്തിട്ടുണ്ടായി. ഇതിന് ശേഷം എനിക്കൊരു കോൺഫിഡൻസ് കിട്ടി, അങ്ങനെ ഓർഡേഴ്സ് എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനൊരു ഹോം ബേക്കറായി. ഹോം ബേക്കർ ആയപ്പോഴാണ് ഞാൻ, അതിന് മുമ്പേ എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്, പിള്ളേർ ഉണ്ടാകുമ്പോൾ ഞാൻ വെറുതെ പിള്ളേരെ കുളിപ്പിക്കുന്നത് കളിപ്പിക്കുന്നതെല്ലാം ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അപ്പോൾ ഈ ഉണ്ടാക്കുന്ന കേക്കെല്ലാം എനക്ക് ഞാൻ നോക്കിയിട്ട് പഠിക്കാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കുറേ കാര്യങ്ങളുണ്ടായി. സോ അത് ബാക്കിയുള്ളവർക്ക് ഞാൻ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ, എനിക്ക് കിട്ടാത്തത് ബാക്കിയുള്ളവർക്ക് കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഹോം ബേക്കിംഗ് ആയിട്ടുള്ള, അതായത് കേക്ക് മേക്കിംഗ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലും അതിൻ്റെ ടിപ്സും ട്രിപ്സൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഒന്ന് ആലോചിക്കണം, ഇതൊന്നും എൻ്റെ ഞാൻ ചിന്തിച്ചിട്ട് പോലില്ലാത്ത കാര്യമാണ്. ഞാനൊരു പത്ത് വർഷം മുമ്പത്തെ ഞാൻ എൻ്റെ ഒരു ചിന്തയിലേ ഇല്ലാത്ത കാര്യങ്ങളാണിത്. ഓരോന്ന് വന്ന വഴികളുണ്ടോ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നടക്കുകയെന്ന്. ഞാനൊരു യൂട്യൂബർ ആവണമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷേ എന്തായി, ഒരു കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് എന്തായാലും കേക്ക് ഉണ്ടാക്കുന്നു, അതിന് ഞാൻ ബാക്കിയുള്ളവർ, അതായത് കേക്കിൻ്റെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുമ്പം ചോദിക്കാൻ തുടങ്ങി, ഇതെങ്ങനെ കേക്ക് ക്രീം എങ്ങനെ ഇത്ര സ്റ്റിഫ് ആകുന്നത്, സ്പോഞ്ച് എങ്ങനെ ഇത്ര അടിപൊളിയായിട്ട് കിട്ടുന്നത്. അപ്പം ഞാൻ ഓർത്തു തുടങ്ങിയാം. അങ്ങനെ തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. അങ്ങനെ യൂട്യൂബ് ചാനലിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആണ് അപ്പം നമുക്ക് നമുക്ക് അതിൽ നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കാൻ തുടങ്ങും. നമുക്ക് ഒരാൾക്ക് ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിന് മുമ്പ് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, അതിൽ മാസ്റ്റർ ആവണം. അങ്ങനെ ഞാൻ പഠിക്കാൻ തുടങ്ങി കേക്ക്. ഒരു പേസ്ട്രി ഷെഫിൻ്റെ ലെവല്, പേസ്ട്രി ഷെഫ് എന്നുള്ള സംഭവം പോലെ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അതായത് ഒരു നാല് വർഷം മുമ്പ് പേസ്ട്രി ഷെഫ് എന്നുള്ള ഒരു വാക്ക് കേക്ക് അങ്ങനെയൊന്നും അറിയില്ല. ഞാനത് അറിയുന്നത് ഈ ഹോം ബേക്കർ ആയതിനു ശേഷം, ഹോം ബേക്കർ ആയതിനു ശേഷമാണ് കേക്ക് മേക്കർ അല്ല പേസ്ട്രി ഷെഫ് എന്നുള്ള ഒരു കാറ്റഗറി ഉണ്ട് പറഞ്ഞു. അപ്പം അത് പഠിക്കണമെന്നായി ആഗ്രഹം. ഇതൊന്നും എന്താ പറയുക ജനിച്ചപ്പോൾ മുതലേ വന്നതോ ഒന്നുമല്ല. അങ്ങനെ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ യു കെ പോകാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിട്ട്, അയ്യോ അതൊക്കെ ഒരു വലിയ കഥയാണ്, അതൊക്കെ വേറെ സംഭവത്തിൽ പറയാം. ഞാൻ I L T S exam എഴുതിയിട്ടുണ്ടായി. അയ്യോ അതും ഇതേ കലിനറി റിലേറ്റഡ്, കുലിനറി എന്ന് എഴുതുന്ന കലിനറി ഉണ്ടല്ലോ, അപ്പം അത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് ചെയ്യാനാണ് കേട്ടോ യു കെയിലൊക്കെ ഞാൻ നോക്കിയത്. അപ്പം എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്കിലുണ്ടായി, അതൊരു വലിയ ചാപ്റ്റർ, അതങ്ങോട്ട് മാറ്റി വെക്കട്ടെ. അതിനുശേഷം എനിക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കണം, എനിക്കൊരു ഷെഫ് ആവണം എന്നുള്ള ആഗ്രഹം വന്നു. അപ്പം അത് ഇപ്പം ആലോചിക്കുമ്പോൾ എൻ്റെ അടുത്ത് കുറേ ആൾ ചോദിക്കും മണ്ടത്തരമല്ലേ, അതായത് അടിപൊളിയായി പോയിക്കൊണ്ടിരുന്ന യൂട്യൂബ് ചാനൽ നിർത്തിയിട്ടാണ് ഞാൻ ഹോം ബേക്കിംഗ് പഠിക്ക സോറി ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ പോയത്. ഓരോ സമയത്തും ഞാൻ ചെയ്തത് അതിൻ്റെ ശരിയാണ്. ഇപ്പം ആലോചിക്കുമ്പോൾ അത് തെറ്റായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആ സമയത്ത് അത് ശരിയായിരുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് നമ്മൾ അത് ചെയ്യണ്ടായിരുന്നു എന്ന് ചോദിക്കും, അങ്ങനെ ചിന്തിക്കുന്നതിൽ കാര്യമില്ല. ഇതുവരെ ഞാൻ റിഗ്രറ്റ് ചെയ്തിട്ടില്ല കേട്ടോ പഠിച്ചതിൻ്റെ പേരിൽ. അങ്ങനെ ഞാൻ പഠിക്കാൻ പോയി. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നത്, ഞാനെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. പഠിക്കാൻ പോയ, അതായത് കോളേജിൻ്റെ സമയത്തുള്ള എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് ബാംഗ്ലൂർ ഹിൽട്ടണിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ള എക്സ്പീരിയൻസ് ഞാൻ ഇതിൽ വലിയൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ജോലിക്ക് കയറിയത് ഷെഫ് പിള്ളേ റെസ്റ്റോറൻറ്റിലായിരുന്നു ബാംഗ്ലൂർ. അതിൻ്റെ സമയത്തുള്ള എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു പേജിൽ എൻ്റെ ചാനലിൽ കയറിയാൽ കിട്ടും കേട്ടോ. അങ്ങനെ അതായത് എവിടെ നിന്ന് തുടങ്ങി ഞാൻ എവിടെ എത്തി, അതായത് ഞാനൊരു ഷെഫായി മാറി, ഞാനൊരു ഷെഫ് കോട്ട് ഇടുന്നു, ഞാനൊരു ഷെഫായിട്ട് ഒരു ലേഡി ഷെഫായിട്ട് ഷെഫ് പിള്ളനെ പോലത്തെ ഒരു മനുഷ്യനെ കാണുന്നു, അത് അവരുടെ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്നു, കുറേ വലിയ വലിയ ആൾക്കാരെ കാണുന്നു, വലിയ വലിയ ഷെഫുമാരെ കാണുന്നു, ഒരു പ്രൊഫഷണലി ഒരു ജോബ് ചെയ്യുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു യൂണിഫോം ഉള്ള അല്ലെങ്കിൽ സാലറി കിട്ടുന്ന ജോലി ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ എവിടെ നിന്ന് വരുന്നു എന്നുള്ളത്, എവിടെ നിന്ന് വന്ന് ഞാൻ എങ്ങനെ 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 അത് ചെയ് എപ്പവും എപ്പവും എൻ്റെ അടുത്ത് എന്താ പറയുക, വലിയ വലിയ ഷെഫുമാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഉപദേശിക്കും, ലേഡി ഷെഫുമാർ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്, എങ്ങനെയും ചെയ്യാം, ഒരു പെണ്ണിന് ചെയ്യാൻ പറ്റാതായിട്ടൊന്നുമില്ല അല്ലെ, എങ്ങനെയും ചെയ്യാം. പക്ഷെ ഓരോന്നാൾ വരുന്നിടത്തുനിന്നുള്ളത് പോലെ ഇരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മാത്രം അറിയാം ഞാൻ എങ്ങനെയെല്ലാം കേട്ടും കണ്ടും കേട്ടും അനുഭവിച്ചും കരഞ്ഞിട്ടുമാണ് ഞാൻ ആ ലെവലിൽ നിൽക്കുന്നതെന്നുള്ളത് എനിക്ക് മാത്രം അറിയുന്ന കാര്യം. സോ ഞാൻ always proud proud of myself. ഞാൻ അത്രയും പ്രൗഡാണ് എൻ്റെ കാര്യത്തിൽ. കാരണം ഒന്നും സിമ്പിളായിരുന്നില്ല, ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ അത് ആലോചിക്കാൻ എൻ്റെ തല അങ്ങോട്ട് പോകുന്നില്ല ചിന്ത, അത്രയും ഞാൻ കേട്ടിട്ടും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു ഷെഫായി. എവിടെ നിന്ന് ആലോചിക്കണേ, ഞാൻ ചിന്തിച്ചിട്ട് കൂടിയില്ല ഞാനൊരു ഷെഫാവുമെന്ന്. കാരണം എനിക്ക് കുക്കിംഗ് വലിയ ഇഷ്ടമല്ല. ഞാൻ എനിക്കൊരു ഏട്ടത്തിയായുള്ളത്, പിന്നെ ഒരു അനിയനായില്ലേ. എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നത് ഒരു മൂത്തതാകുമ്പോൾ അഫ്കോഴ്സ് ഓളാണ് കിച്ചൺ റിലേറ്റഡ് ആയിട്ടുള്ള പണിയില്ല, ഓള് തിന്നാനുണ്ടാക്കും. ആ സമയത്ത് എൻ്റെ പണി ക്ലീനിങ് ആയിരുന്നു. ഞാൻ അടിച്ചു വാരും, തുടക്കും, ബാത്റൂം കഴുകും, ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ചെയ്യും. അത് തന്നെ ഞാൻ വൃത്തിക്ക് ചെയ്യില്ല, മടിച്ചാണ് ഞാൻ. അങ്ങനെ ഉണ്ടായ ഞാൻ, അതായത് പണ്ടേ ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് പോകും. അങ്ങനെ അങ്ങനെയാണ് നമ്മളെ വളർത്തിയത്. അപ്പം എൻ്റെ ഏട്ടത്തി ഫുഡ് ഉണ്ടാക്കും. അപ്പം കിച്ചണിലുള്ള എനിക്കൊരു ഇതില്ല, അവൾക്ക് നല്ല കയ്പുണ്ട് കേട്ടോ, ഓളെ കറികളെല്ലാം ടേസ്റ്റാണ്. ഷെഫ് ആവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഷെഫായി.
അപ്പോൾ എൻ്റെ ഉള്ളിലുണ്ട് കുറേ കാലം എനിക്ക് ഷെഫായിട്ട് വർക്ക് ചെയ്യാൻ പറ്റൂല. കാരണം എന്താ, നമുക്കൊരു ഫാമിലി ഉണ്ട്, മക്കളുണ്ട്, ഈ ഒരു ഫീൽഡ് അങ്ങനത്തെ ആണ്. കാരണം ഇത്ര മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് ഫുൾ ടൈം നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മളെ തല അതിൽ കൊടുക്കണം, അത്ര ഡെഡിക്കേഷനോട് കൂടി വർക്ക് ചെയ്യണം, പ്രഷറാണ്. ഇതൊന്നും എനിക്ക് കുറെ കാലങ്ങളോളം കൊണ്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് എൻ്റെ സാഹചര്യവും ഇതെല്ലാം വെച്ചിട്ടാട്ടോ, എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. അഫ്കോഴ്സ് ഇത്രയും മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ മക്കളെ മിസ് ചെയ്യും, അവരെ ടൈമെല്ലാം കളയുന്നതിലൊരു ചിന്ത വരും, അങ്ങനെ റിഗ്രറ്റ് വരും. അങ്ങനത്തെ ഏതൊരു വർക്കിംഗ് വുമണിനും ഉണ്ടാവുന്ന ഒരു റിഗ്രറ്റ് ഉണ്ടല്ലോ പിള്ളേരെയും വെച്ചിട്ട്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഞാൻ അപ്പം തന്നെ എനിക്കുണ്ടായിരുന്നു ഇത് ഒരു കഫേ തുടങ്ങണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്തെങ്കിലും ചെയ്യണം എന്ന് എനക്കുണ്ടായിട്ട്. അങ്ങനെ ഞാൻ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് ഉമ്മാവും എൻ്റെ മക്കളൊക്കെ ബാംഗ്ലൂരുണ്ടായി എൻ്റെ കൂടെ. അങ്ങനെ ഉമ്മാക്കവിടെ നിൽക്കാൻ പറ്റാണ്ടായി, ഭയങ്കര തണുപ്പായിട്ട് ക്ലൈമറ്റ് ഒന്നും പറ്റാണ്ടായപ്പോഴാണ് ബാംഗ്ലൂരിൽ നിന്ന് നിർത്തി ഞാൻ റിസൈൻ ഇട്ട് ഞാൻ നാട്ടിലേക്ക് വന്ന് ഒരു വർഷം ഞാൻ വെറുതെ ഇരുന്നു. അപ്പം അപ്പം ഷെഫ് പിള്ളേന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഒരു ഐഡിയ ഇല്ല ഇനി എന്ത് ചെയ്യും. കാരണം നമ്മളെ നാട്, അതായത് ബാംഗ്ലൂരോ അല്ലെങ്കിൽ എറണാകുളമോ കോഴിക്കോടോ എല്ലാം ആണെങ്കിലും ഓക്കെ, അങ്ങനത്തെ ഒരു സ്റ്റാൻഡേർഡ് കഫേയോ അല്ലെങ്കിൽ അവിടെ എല്ലാം വർക്ക് ചെയ്യാം, അവിടെ എനിക്ക് കയറാം അങ്ങനെ. പക്ഷെ ഇതങ്ങനെയല്ല, ഈ എൻ്റെ നാട്ടിൽ ഞാൻ എവിടെ പോയി ജോലി ചെയ്യും അങ്ങനെയുള്ള ഒരു സാധനം ഉണ്ടല്ലോ. കാരണം ബാംഗ്ലൂർ പോലത്തെ ഒരു സ്ഥലത്ത് മക്കളെയും കൊണ്ട് നിൽക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ റൂം കണ്ടുപിടിച്ചത്, അവിടെ അവിടെ ഓരോ സാധനങ്ങൾ ഉറുമ്പ് കൂട് കൂട്ടുന്നത് പോലെ ഞാൻ അവിടുത്തെ ഓരോ സാധനങ്ങളും ബെഡും അതും ഇതും ഗ്യാസ് കണക്ഷൻ ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വരുമ്പോൾ നാട്ടിൽ ഇറങ്ങിയത്. അപ്പൊ ഇനി ഇത് ഇനി അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോക്കൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഒരു വർഷം ഞാൻ ഇവിടെ ഇരുന്ന്, അയ്യോ ആ ഒരു കൊല്ലം എനിക്ക് ആലോചിക്കാനും കൂടി കഴിയുന്നില്ല. അയ്യോ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഡിപ്രഷൻ്റെ അങ്ങേയറ്റത്തായിരുന്നു, മെഡിസിൻ വരെ കഴിച്ചിട്ടുണ്ട്. എന്തെല്ലോ ചിന്തിച്ച് കൂട്ടും നമ്മള് അങ്ങനെ. അപ്പം എൻ്റെ ഉള്ളിലുണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യും. എനക്ക് അന്നേരം ഒരു ഐഡിയ ഇല്ല കേട്ടോ ഞാൻ എന്ത് ചെയ്യുന്നു. കാരണം അഞ്ചിന്റെ പൈസ ഇല്ല കയ്യിൽ, എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം. അപ്പൊ നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള, നമുക്ക് എല്ലാവർക്കും ഒരു ഹോം ബേക്കറിനുള്ള എല്ലാ ഹോം ബേക്കേഴ്സിനുള്ള സ്വപ്നമായിരിക്കും അല്ലേ സ്വന്തമായി ഒരു കഫേ. വലിയ സംഭവം ഭയങ്കര സെറ്റപ്പ് ഒന്നുമല്ല, ഒരു ക്യൂട്ടായിട്ടുള്ള ഭയങ്കര എസ്തെറ്റിക് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു കഫേ വേണം എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമായിരിക്കും. നമ്മളെ സ്വന്തം ഒരു സ്ഥലം, ഇനി കഫേ അല്ലെങ്കിലും ഒരു സ്റ്റുഡിയോ, ഒരു നല്ല നല്ല ബാക്ക്ഗ്രൗണ്ടെല്ലാം ആക്കി നമ്മളെ ലോഗോ ഒക്കെ വെച്ചിട്ട് നമ്മളൊരു വർക്കിംഗ് സ്പേസ് എന്നുള്ളൊരു സ്വപ്നം. ഇതെല്ലാം സെറ്റ് ചെയ്യണമെങ്കിൽ അഞ്ചിന്റെ പൈസയില്ല കയ്യിൽ. എന്നാലും ഞാൻ എന്തെങ്കിലും ചെയ്യുന്നില്ലത് നല്ല ഉറപ്പുണ്ടായിരുന്നു എനിക്ക്. ഞാൻ എന്നിട്ട് ബിസിനസ്സിന് പിന്നെ പിന്നെ അങ്ങോട്ട് ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. ചാറ്റ് ജി പി ടി വന്ന് ചാറ്റ് ജി പി ടിയോട് ചോദിക്കാൻ തുടങ്ങി എന്തൊക്കെ ചെയ്യാം, പൈസ ഇല്ലാതെ എന്ത് ചെയ്യാന്ന് വരെ ഞാൻ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങനെ അങ്ങനെ പോകുമ്പോഴാണ് എൻ്റെ ഒരു ഷെഫിൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് കരഞ്ഞിട്ടൊക്കെ ഉണ്ട്, എന്ത് ചെയ്യും ഷെഫേ ഞാൻ ഞാൻ എന്ത് ചെയ്യേണ്ടത്, എനിക്ക് തിരിയുന്നില്ല, ഞാൻ ഇതുവരെ ചെയ്തതെല്ലാം വേസ്റ്റ് ആയില്ലേ, ഞാൻ പഠിച്ചത് വേസ്റ്റ് ആയില്ലേ, എനിക്ക് എവിടെയെങ്കിലും ഇത്രയും ഗ്യാപ്പ് വന്നതിന് ആരെങ്കിലും ജോലി തരുമോ, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ.
അങ്ങനെ ഇരിക്കുമ്പോ എന്നോട് ഷെഫ്, നീ ഇപ്പൊ നീ വിചാരിച്ചതുപോലെ നടക്കാത്തോണ്ടല്ലേ എനിക്ക് വിഷമം. നമുക്ക് കുറെ ആഗ്രഹങ്ങളുണ്ടായിരുന്നല്ലോ, അങ്ങനെ ചെയ്യണം, ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചെയ്യണം എന്നെല്ലാം. ഇത് നടക്കാത്തോണ്ടല്ലേ വിഷമം. അപ്പൊ ആ നടക്ക ആ നടക്കാത്ത ആഗ്രഹങ്ങൾ തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കുക. അതായത് വീട്ടിലിരുന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ അഫ്കോഴ്സ് എനിക്ക് പണ്ടത്തെ എൻ്റെ യൂട്യൂബ് ചാനൽ ഉണ്ട്, അതെനിക്ക് ഇനി ഒന്ന് പൊടി തട്ടി ഒന്ന് ലെവലാക്കി എടുക്കണമെങ്കിൽ നല്ല പണിയുണ്ട്. കാരണം അത് ചത്ത് കിടക്കുകയായിരുന്നു കണ്ടിന്യൂ ആയിട്ട്. ഇത്രയും നാളുകളായി ഞാൻ അതിൽ വ്ളോഗ് ഒന്നും ഇടുന്നില്ല. എപ്പെങ്കിലും എന്തെങ്കിലും ഇൻസ്റ്റയിൽ ഇടുന്ന റീൽസ് തട്ടിയാലായി. അപ്പൊ എനിക്കൊരു ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഒരു യൂട്യൂബ് ഉണ്ട്, ഈ രണ്ട് പ്ലാറ്റ്ഫോം എനിക്കുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാട്ടിൽ ഫുൾ വ്ളോഗേഴ്സ്. എനിക്കാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ആ സമയത്ത് പതിനഞ്ച് കെ സംതിങ് ഫോളോവേഴ്സ് ഉണ്ട്. ഞാൻ ഷെഫിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ എന്തൊക്കെയോ റീൽസ് ഒക്കെ ഇടും. അത് മാഷാ ആ സമയത്തൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഓക്കെ, നാട്ടിൽ വന്നിട്ട് അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ തന്നെ അങ്ങോട്ട് തന്നെ പൈസ കൊടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ടും സാധനങ്ങൾ വാങ്ങിയിട്ടും ഒക്കെ അവർക്ക് പ്രൊമോഷൻ ചെയ്ത് കൊടുത്ത് അതൊരു പ്രൊമോഷൻ ലെവലിലേക്ക്, അതൊരു ഇൻഫ്ലുവൻസർ രീതിയിലേക്ക് മാറിയപ്പോൾ പ്രൊമോഷൻസ് വർക്കിന് വിളിക്കാൻ തുടങ്ങി. എന്ത് സുഖമുള്ള പരിപാടി. ഞാൻ അതിനെപ്പറ്റി വേറെ സംസാരിക്കാട്ടോ. അതിന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതായത് യൂട്യൂബ് വഴി യൂട്യൂബ് വഴി അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി പൈസ ഉണ്ടാക്കുന്നത് ഇഷ്ടംപോലെ നല്ല നല്ല മാർഗങ്ങളുണ്ട് കേട്ടോ. എല്ലാവരും നാളെ തന്നെ ഫോണും കൊണ്ട് ഇറങ്ങണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പക്ഷേ അതിന്റെ ബേക്കിൽ കുറെ കാര്യങ്ങളുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കതൊരു വേറൊരു സബ്ജക്റ്റ് ആക്കി പറയാം. കാരണം ഞാൻ സംസാരിക്കാൻ തുടങ്ങി എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ വിഷയം മാറി എവിടെയോ പോകും. അപ്പൊ അപ്പൊ എന്താ, അങ്ങനെ ഞാൻ വ്ളോഗിങ് തുടങ്ങി. പിന്നെ ഇൻസ്റ്റഗ്രാം വഴി പേയ്മെന്റ് കിട്ടാൻ തുടങ്ങി. അങ്ങനെ അൽഹംദുലില്ലാ. പക്ഷെ അപ്പൊ എൻ്റെ ഉള്ളിൽ ഞാനൊരു ഷെഫാണ്, ഞാൻ അതല്ല ചെയ്യുന്നത്. ഞാനിപ്പോ ചെയ്യുന്ന പണി എന്താ, ഓരോ സ്ഥലത്തായിട്ട് പ്രൊമോഷൻ ചെയ്യുന്നത്, വീട്ടിലെ കാര്യങ്ങൾ, ഒരു ലൈഫ് ലൈഫ് സ്റ്റൈൽ വ്ളോഗറായി മാറി. അപ്പൊ എൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ട് കേട്ടോ, ഞാനൊരു ഷെഫല്ലേ, ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ ആഗ്രഹിച്ചത് എന്താ, എന്നാലും ഞാൻ എന്തെങ്കിലും ചെയ്യണമല്ലോ, വെറുതെ ഇരിക്കുന്നതിനേക്കാൾ ബെറ്റർ അല്ലേ എന്തെങ്കിലും ചെയ്യുന്നുള്ള രീതിയിൽ ഞാനത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കിപ്പോൾ ഉള്ള ഫെലോക്കിന്റെ എൻ്റെ ഫെലോക്കിന്റെ ഒരു ബീഫ് പിക്കിളിന്റെ പ്രൊമോഷന് വേണ്ടി എനിക്ക് ഒരു എൻക്വയറി വന്നിട്ടുണ്ടായി. അങ്ങനെ അതിന്റെ പ്രൊമോഷൻ ഞാൻ ചെയ്തു. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് വിദ്യയും കൂടി നമ്മൾ ആ പ്രൊമോഷൻ ചെയ്തു. ബീഫ് പിക്കിളിന് വേണ്ടിയിട്ട് ഫെലോക്കിന്റെ ഹണി ബീഫ് പിക്കിളിന്റെ പ്രൊമോഷൻ ഞാൻ ചെയ്തു. അങ്ങ അന്നേരമാണ് അവർ എന്നെ പറ്റി അറിയുന്നത്. അപ്പം അതല്ലാതെ എൻ്റെ കസിന്റെ ഫ്രണ്ടൊക്കെ ഫ്രണ്ട്സൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ അത് അന്വേഷിച്ച് വന്നപ്പോൾ ഞാനൊരു ഷെഫാന്ന് പ്രൊഡക്ഷൻ ലെവലിൽ അറിയാം. അവർ വേറെ ഏതൊക്കെയോ രീതിയിൽ സോറി വേറെ ഏതെല്ലോ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. സോ പ്രൊഡക്ഷനിൽ ഞാനും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുന്നിട്ട് അവരെന്നെ അപ്രോച്ച് ചെയ്ത് അങ്ങനെ ഞാൻ ഫെലോക്കിലെത്തി. അങ്ങനെ ഇപ്പോൾ ഉള്ള ഫെലോക്കായി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ എന്താ പറയാ, ടീച്ചറായിരുന്നു. ടീച്ചിങ് ഞാൻ നിർത്തിയിട്ടുണ്ടായി കല്യാണം കഴിഞ്ഞിട്ട്. മക്കളെ നോക്കി ഞാൻ അങ്ങനെ ഇരുന്നില്ലെങ്കിൽ മക്കളിപ്പോ സ്കൂളിൽ പോകും. പിള്ളേർ സ്കൂളിൽ പോകുമ്പോൾ എല്ലാ ഉമ്മമാരും വിഷമിക്കുന്ന ഒരു സമയം വരും. മക്കൾ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്നിനും സമയം ഉണ്ടല്ലോ, ശരിയാണല്ലേ? മക്കളെ നോക്കണം, മക്കളെ തിന്നാൻ കൊടുക്കണം, അവരെ അവരെ കൂടെ കളിക്കണം, അവരെ പഠിപ്പിക്കണം. അവർ സ്കൂളിൽ പോയിട്ടുള്ളൊരു സമയം വരില്ലേ, ഈ വെറുതെ ഇരിക്കുന്ന സമയം. ആ സമയത്താണ് നമ്മൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്തിട്ട് വിഷമങ്ങളും എത്ര എത്ര മെസ്സേജ് വരുന്നറിയോ. അപ്പോഴല്ലേ എനിക്ക് എന്നെ തന്നെ കാണും അതിൽ. ഞാനും അങ്ങനെയൊക്കെ ഉണ്ടായത്. അത്രയധികം ഗേൾസ് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അത് എൻ്റെ ജനറേഷനിൽ കേട്ടാ. എനിക്ക് മുമ്പുള്ള ജനറേഷൻ്റെ ഒന്നും എനിക്ക് വരാറില്ല. എനിക്ക് ശേഷമുള്ള ജനറേഷൻ അതിൻ്റെ ആവശ്യമില്ല. കാരണം അവർ ഓൾറെഡി എന്താണ്, അവർ പഠിക്കും, അവർ ജോലി ചെയ്യും, എന്നിട്ടേ കല്യാണം കഴിക്കും എന്നുള്ള ലെവലിൽ നിൽക്കുന്നവരാണ്. സോ അത് അങ്ങനെ ഉണ്ട്. പക്ഷെ എൻ്റെ ജനറേഷനിൽ എന്ന് പറയുന്നത് കറക്റ്റ്, അത് സത്യമായിട്ടും പറയാലോ, ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന മെസ്സേജുകൾ ഉണ്ടല്ലോ, എൻ്റെ മൂഡ് പോവും. കാരണം നമ്മളും നെഗറ്റീവ് ആവും. ഇത് ഫുള്ള് ഇങ്ങനത്തെ വിഷമങ്ങൾ വായിച്ച് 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 എനിക്ക് സങ്കടം വരും സത്യം പറഞ്ഞാൽ. എത്രയാ പെണ്ണ് പെമ്പിള്ളേരെ അറിയോ, കുറെ ആള് ഡിവോഴ്സ് ആയിട്ടുള്ളവർ, കുറെ ആള് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളവർ, പൈസ ഇല്ല, എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ ക്വാളിഫിക്കേഷൻ ഇല്ല. അത് എപ്പോ മനസ്സിലായിന്ന് വെച്ചാൽ എൻ്റെ നമ്മളെ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് ഒരു ജോബ് വേക്കൻസി ഉണ്ടായിട്ട് ഒരു വീഡിയോ ഇട്ട സമയത്തുണ്ടല്ലോ, എൻ്റെ കയ്യിൽ നിന്ന് പോയ സമയത്ത് അത്രയധികം മെസ്സേജുകൾ, വിഷമങ്ങൾ തന്നെ, പൈസ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ, പൈസ ഉണ്ടാക്കണം എന്ന് വെച്ചാൽ ഒരു ജോലിക്ക് പോവാന്ന് വെച്ചാൽ ഒരു പഠിച്ചിട്ടുണ്ടാവില്ല, പ്ലസ് ടു കഴിഞ്ഞ ഉടനെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞവരെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയെല്ലാം ഉള്ള അങ്ങനെ തന്നെ ആവുമായിരുന്നു ഞാനും. എന്നെ ആരും നീ പഠിക്കുന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ടില്ല. എന്നോട് ആരും നീ ഒരു ജോലിക്ക് പോകുന്നു പറഞ്ഞിട്ടേ ഇല്ല, എന്തിനു പോകുന്നെന്ന് ചോദിച്ചിട്ടേ ഇല്ലു. ഞാൻ വാശി പിടിച്ച് ഞാൻ ഫൈറ്റ് ചെയ്ത് ഓരോന്ന് ഓരോന്ന് പഠിച്ചത് കൊണ്ട് അൽഹംദുലില്ലാ ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഇത് ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, പക്ഷെ എവിടുന്ന് തുടങ്ങണം, എൻ്റെ സ്വപ്നം എന്താ, അല്ലെങ്കിൽ എനിക്ക് എന്താ കഴിവ് എന്ന് അറിയില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്തെങ്കിലും ചെയ്യും. ഇപ്പൊ നിങ്ങൾക്ക് നിന്നോണ്ട് അല്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യും. ഒരു ഫോണില്ലേ കയ്യിൽ, ഫേസ് ഒന്നും കാണിക്ക. എനിക്ക് ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, എന്റെ മുഖം കാണിക്കാതെ തന്നെയാണ്. അതെനിക്ക് അഭിമാനത്തോടു കൂടി പറയാം. എൻ്റെ പ്ലേ ബട്ടൺ എൻ്റെ കയ്യിൽ കിട്ടുന്നത് വരെ ഞാൻ മുഖം കാണിച്ചിട്ടേ ഇല്ല. മുഖം കാണിക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഫുഡ് ഉണ്ടാക്കുന്നുണ്ടാ, അത് അത് ഡോക്യുമെന്റ് ചെയ്യ്, അത് അത് വീഡിയോ എടുക്ക്, കഴിയുന്നത് പോലെ റെക്കോർഡ് ചെയ്യ്, ഇട്, എന്തെങ്കിലും ചെയ്യ്. എന്തെങ്കിലും ചെയ്യുമ്പോ അന്നേരം നമുക്ക് അതില് ബിസി ആവും. അപ്പൊ നമുക്ക് അതിൽ കമന്റ്സ് വായിക്കും. അപ്പൊ ആൾക്കാർ ആവശ്യപ്പെടും ഇന്നത് ചെയ്യും, അപ്പൊ അന്നത് അന്ന് ഫുഡ് ഉണ്ടാക്കും. ഇങ്ങനെ ഉണ്ടാക്കി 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 പോകുമ്പോ ചില ബ്രാൻഡ്സിന്റെ കൊളാബറേഷൻ വരും, നിറപറ അത് ഇത് ഇങ്ങനെ ഈസ്റ്റേൺ, അപ്പൊ പേയ്മെന്റ് കിട്ടും. അതൊരു ജോലിയാണ്, ഇതൊരു ജോലി തന്നെയാണ്. ജോലി ജോലി എന്ന് പറയുമ്പോ എല്ലാരും വിചാരിക്കും ഒരു ഫോണും കയ്യിൽ പിടിച്ച് ഒരു മിനിറ്റത്തെ വീഡിയോ ചെയ്യുമ്പോ പൈസ ഉണ്ടാക്കുന്നു. ഒരിക്കലും അല്ലാട്ടോ. ആ ഒരു മിനിറ്റത്തെ വീഡിയോ കിട്ടാനുണ്ടല്ലോ ഒരു ദിവസം ഫുൾ ഷൂട്ട് ഉണ്ടാവും, അത്രയും സമയത്ത് എഡിറ്റിംഗ് ഉണ്ടാവും. എന്നിട്ട് ഇത് അയച്ചു കൊടുക്കുമ്പോൾ അവര് അത് ബ്രാൻഡ് പറയും ഇങ്ങനെ അല്ലാതെ അങ്ങനെ എഡിറ്റ് ചെയ്യണം, ഇങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിച്ച ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ വീണ്ടും മാറ്റണം, റെക്കോർഡ് ചെയ്യണം, സൗണ്ട് കൊടുക്കണം, ഡബ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം. നല്ല പണിയില്ല പണിയാണ്. എന്നിട്ട് നമുക്ക് അതിന്റെ പേയ്മെന്റ് കിട്ടുമ്പോൾ അഫ്കോഴ്സ് ഒരു ജോലി ചെയ്തിട്ട് കിട്ടുന്നതാണ്. അത് ചെയ്, എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്. ഞാൻ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞത് കാരണം എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, എല്ലാവരും ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അതെടുത്ത് ചെയ്യാനാ ഞാൻ ഒരു മിനിമം ഒരു കാര്യം അതെങ്കിലും ചെയ്യാലോ എന്ന് ഞാൻ പറഞ്ഞു. ഇനി അതല്ല വേറെ എന്തെങ്കിലും കഴിവുള്ളവര്, ഞാനിപ്പം വിശ്വസിക്കുന്നത് നമ്മളിപ്പം ചെയ്യുന്ന പീനട്ട് ബട്ടർ ആയിരിക്കൂല ഭാവിയിൽ നമ്മള് മെയിൻ ആയിട്ട് നമ്മളെ വരാ. ഇപ്പം നമ്മളൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ഒരു ബ്രാൻഡ് ഉണ്ടാക്കി, അതിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മളിങ്ങനെ പഠിച്ചോണ്ടിരിക്കുന്നു. ഒരു നാള് വരുമ്പോ വീട് നിർത്തേണ്ടി വരും.
ടാൻ അടിച്ചിട്ടുണ്ട് എനിക്ക് കടലപ്പൊടി തേച്ചപ്പോ ശരി. ആരെങ്കിലും അതിലെ പാസ് ചെയ്ത് പോകുമ്പോ എനിക്ക് നാണക്കേടാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നതൊന്നുമില്ല, എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്. അവസാനം നമ്മൾ നമ്മളെ പോലും അറിയാണ്ട് നമ്മൾ എത്തേണ്ടടുത്ത് നമ്മൾ എത്തും. ഞാനിപ്പവും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ എന്നെ എന്നെ തന്നെ ഞാൻ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ഞാൻ ഷെഫ് വരെ പഠിച്ചത് ഓക്കെ, ആ ഒരു കഴിവുണ്ടായതുകൊണ്ടാണ് അഫ്കോഴ്സ് എന്നെ അവര് ഫെലോക്കുന്ന് എന്നെ വിളിച്ചത് അല്ലെ ജോയിൻ ചെയ്യാൻ. അത് ഞാൻ പഠിച്ചത് എങ്ങനെയാ? ഞാൻ ഹോം ബേക്കിംഗ് ചെയ്തത് കൊണ്ടല്ലേ എനിക്ക് കുറച്ചുകൂടെ പഠിക്കണം തോന്നി. ആ ഹോം ബേക്കിംഗ് ഞാൻ ചെയ്തത് എങ്ങനെയാ? അത് അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് വെക്ക്. വലിയങ്ങനെ ഓടണം എന്ന് ഞാൻ പറയുന്നില്ല ആദ്യം തന്നെ, ചെറുങ്ങനെ നടക്ക്, നടക്കാൻ കഴിയുന്നില്ല ഏഴേ എന്താണോ ചെയ്യാൻ പറ്റുന്നത്. ഞാനത് ഹോം ബേക്കിംഗ് ചെയ്തോണ്ടാണ് ഞാൻ ഷെഫ് ആവാൻ പോയത്. ഞാൻ ഷെഫ് ആവാൻ പോയത് പഠിക്കാൻ പോയതുകൊണ്ടാണ് ഞാൻ ഷെഫായത്. ഞാൻ ഷെഫായത് കൊണ്ടാണ് അവരെന്നെ വിളിച്ചത്. അവരെന്നെ വിളിക്കുന്നതിന് മുമ്പ് ഇടയിലൊരു കാര്യമുണ്ട്. എന്താ, വീട്ടിലിരുന്നോണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഷെഫ് ചോദിച്ചിട്ടുണ്ടായി. അപ്പോഴാണ് ഞാൻ വ്ളോഗിങ് തുടങ്ങിയത്, ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസിങ് പണി പരിപാടി തുടങ്ങിയത്. അതുകൊണ്ട് മാത്രമാണ് എന്നെ ഫെലോക്കിലെ ടീംസിനെ എന്നെ അറിയുന്നത്. ഞാൻ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഒരിക്കലും അവർ അറിയാൻ പോകുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നമ്മളെ ലൈഫിൽ ഓരോന്ന് സംഭവിക്കുന്നത് ഒരിക്കലും വെറുതെ അല്ല കേട്ടാ, എല്ലാം അതിൻ്റെതായ കാരണമുണ്ട്. ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോൾ ഞാൻ ഹോം ബേക്കിംഗ് ചെയ്തിട്ട് എന്ത് കാര്യമുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇതെല്ലാം നടന്നത് ആ ഒരു ഹോം ബേക്കിംഗ് കൊണ്ടാണ്. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് അല്ലെങ്കിൽ അത് നിർത്തിയില്ലേ, അത് തുടങ്ങിയത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? എല്ലാതിന്റെ ബേക്കിൽ യൂട്യൂബിന്റെ പൈസ എനിക്കുണ്ടായിരുന്നു. പഠിക്കാൻ പോകുമ്പോൾ എൻ്റെ ഒരു കോൺഫിഡൻസ് യൂട്യൂബിന് ആ സമയത്ത് എനിക്ക് കണ്ടിന്യൂ ആയി എല്ലാ മാസവും പൈസ കിട്ടുമായിരുന്നു. ഇങ്ങനെ എല്ലാം കൂട്ടിക്കണക്കുന്നുണ്ട് പടച്ചോൻ നമ്മളെ ലൈഫിൽ ഓരോന്നും സംഭവിപ്പിക്കുന്നത് ഒന്നും വെറുതെ അല്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. നമ്മൾ വേണമെന്ന് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരുന്ന അടുത്ത സ്റ്റെപ്പായി സ്റ്റെപ്പായി ചെറിയ ചെറിയ സ്റ്റെപ്പ് വെച്ച് വെച്ച് നമ്മളൊരു ലെവലിലേക്ക് എത്തും. ഇത് ഞാൻ തരുന്ന കോൺഫിഡൻസ് ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാട്ടാ. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ട് സംസാരിച്ചിട്ടൊക്കെ വരുന്ന മെസ്സേജ്. ഞാൻ ഒരുപാട് സമയം ഇരുന്ന് അവരോട് ചാറ്റ് ചെയ്യാറുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കുന്നവർക്കറിയാം, എന്നോട് ചാറ്റ് ചെയ്തവരുണ്ടെങ്കിൽ കമന്റ് ഇടണം കേട്ടോ, ഞാൻ തള്ളുന്നതെന്ന് വിചാരിക്കും. കാരണം എനിക്ക് ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും സങ്കടമൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ ഞാൻ വലിയ വോയിസ് അങ്ങോട്ടേക്കും അവർ തിരിച്ചിങ്ങോട്ടേക്കും. ഇതുവരെ നേരിട്ട് പോലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഇതിലുണ്ടായിട്ടുണ്ട്. കുറെ കുറേ ലേഡീസിന് വേണ്ടിയിട്ട് പിന്നെ അവരെ ഞാൻ എത്ര തകർന്നിരുന്നാലും ഞാൻ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ എന്തെങ്കിലും വിഷമമെല്ലാം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ടെല്ലാം ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് വരാ. എല്ലാവരും ഹോം ബേക്കറി ആവണമെന്നോ എല്ലാവരും പോയി നാളെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതെല്ലാവർക്കും പറ്റുന്ന പണിയല്ല. ഒരുപാട് കഷ്ടപ്പാടും എഫേർട്ടും അതിന്റെ ബാക്കിലുണ്ട്. ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായി, നാല് മാസമുള്ള കുഞ്ഞിയാണ്, എനിക്കിത് പഠിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം പ്രാക്ടിക്കലി ആലോചിക്കും, എനിക്ക് വേണമെങ്കിൽ വലിയ തള്ളിവിടാം, ഓ അഫ്കോഴ്സ് നിങ്ങൾക്കൊണ്ട് പറ്റും, you can എന്നൊക്കെ പറയാം. അതങ്ങനെയല്ല, നാല് മാസമുള്ള കുഞ്ഞിന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, പാലുടിക്കുന്ന കുഞ്ഞല്ലേ. അപ്പൊ ആ കുഞ്ഞിനെയും വെച്ചിട്ട് ക്ലാസ് ആകെ ഓക്കെ, രാവിലെ മുതൽ ഉച്ച വരെ ക്ലാസ് ഇല്ലു, എങ്ങനെയെങ്കിലും കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. എന്തിനാ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട്? ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. ട്രെയിനിങ് അറ്റൻഡ് ചെയ്താലേ കോഴ്സ് കംപ്ലീറ്റ് ആവും അല്ലേ.
അപ്പൊ ട്രെയിനിങ്ങിന് പോകാൻ പറ്റുമോ ഈ കുഞ്ഞിനെയും കൊണ്ട്? ട്രെയിനിങ് മിനിമം എങ്ങനെ പോയാലും ഒമ്പത് മണിക്കൂർ മിനിമം ഉണ്ട്, അത് പന്ത്രണ്ട് മണിക്കൂർ വരെ പോവും. ഇതൊക്കെ ഈ കുഞ്ഞിനെയും വെച്ചിട്ട് എങ്ങനെയാ ട്രെയിനിങ്ങിന് പോവാ? അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും നാളെ തന്നെ പോയി ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയൂല കേട്ടാ. അതുപോലെ എല്ലാവരും നാളെ തന്നെ പോയി വ്ളോഗിങ് തുടങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തെല്ലാം കഴിവില്ല മനുഷ്യന്മാരുണ്ടല്ലോ. എനിക്ക് പ്രൊമോഷന് വേണ്ടി കുറെ ആൾ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ ഞാൻ കാ- വിചാരിക്കും എന്തോരം കഴിവില്ല മനുഷ്യന്മാരാ, മാഷാ അല്ലാ, അല്ലെ? എന്താ പറയാ, ചിരട്ടനെ കൊണ്ട് ഓരോ ഷേപ്പിൽ ഉണ്ടാക്കി വിൽക്കുന്നവരുണ്ട് ഇല്ലേ? ഈർക്കിലുകൊണ്ട് പലതും ഷേപ്പ് ചെയ്തിട്ട്, അതുപോലെ resin art, gifting, gift hampers, ഇങ്ങനെ എന്തെല്ലാം കഴിവുകൾ നമുക്ക് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്തെല്ലാം ചെയ്യാം. അനക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഈ ലോകത്ത് വലിയ വലിയ നേടിയവർക്കും എല്ലാവർക്കും ഉള്ളത് ഇരുപത്തിനാല് മണിക്കൂറല്ലേ? അത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ ആലോചിക്ക്. അപ്പോ എന്താ ഇതൊക്കെ പറയണമെന്ന് തോന്നി. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത ടോപ്പിക്കായിട്ട് പിന്നെ വരട്ടാ. ബൈ.